കുവൈറ്റിലേക്ക് പോകാൻ യാത്രാ അനുമതി നിഷേധിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെ കെ സുരേന്ദ്രൻ. വീണ ജോർജ് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കോട്ടയത്ത് പറഞ്ഞു. കേന്ദ്ര സർക്കാർ കുവൈറ്റ് ദുരന്തത്തിൽ മികച്ച ഇടപെടൽ നടത്തിയിരിക്കെ അവിടേക്ക് പോകാൻ തയ്യാറായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കോട്ടയത്ത് ആരോപിച്ചു. ക്ലിയറൻസ് കിട്ടില്ലെന്ന വിവരം വീണ ജോർജിന് അറിയാമായിരുന്നു. വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാൻ തീരുമാനിച്ച സമയം തന്നെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞുവെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ക്ലിയറൻസ് ലഭിക്കാതെ ആരെങ്കിലും വിമാനത്താവളത്തിൽ കാത്തിരിക്കുമോ എന്നും സുരേന്ദ്രൻ ചോദിച്ചു. ആരോഗ്യമന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കാത്ത വിഷയത്തിൽ വി ഡി സതീശൻ്റേത് ഇരട്ടത്താപ്പാണ്. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് സതീശൻ കാണിക്കുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഇതൊന്നും നോക്കാതെ എന്തിനാണ് കുവൈത്തിലേക്ക് അയച്ചത്? അപ്പോ അവർക്കറിയാമായിരുന്നു ക്ലിയറൻസ് കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, തലേ ദിവസം വൈകുന്നേരം നമുക്കറിയാം, ഇന്നലെയാണ് ഭൗതികദേഹങ്ങൾ വന്നെങ്കിലും തലേ ദിവസം വൈകുന്നേരത്തോടു കൂടി നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തല്ലേ, ഏതാണ്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വീണ ജോർജ് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും അവിടുന്ന് മൃതദേഹങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരാൻ പുലർച്ചെ ഇങ്ങോട്ട് പുറപ്പെട്ടു. ഞാന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തിരുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. നോക്കൂ, ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുമ്പോഴേ ക്ലിയറൻസ് കിട്ടാതെ ആരെങ്കിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കുമോ? എനിക്ക് സഹതാപം തോന്നുന്നത് ശ്രീ വി ഡി സതീശനോട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുന്നത് പോലെയാണ് സതീശന്റെ എല്ലാ ഇടപാടുകളും. നിയമസഭയിൽ രണ്ട് ബഹളം വയ്ക്കുക, ഇറങ്ങിപ്പോവുക, ബാക്കി എല്ലാ കാര്യത്തിലും പിണറായി വിജയനെ സഹായിക്കുക.